ജനങ്ങളുടെ മനോഭാവം മനസ്സിലാക്കുന്നതിൽ വീഴ്ചയുണ്ടായെന്നും തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിയിൽ സമഗ്ര പരിശോധന നടത്തുമെന്നും സിപിഎം. ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ കൃത്യമായി നൽകാനാകാത്തത് തിരിച്ചടിയായി. ഈഴവ ക്രൈസ്തവ വോട്ടുകൾ ബിജെപിയിലേക്ക് ഒഴുകിയെന്നും വിലയിരുത്തൽ. അതേസമയം മുഖ്യമന്ത്രിയെ പിന്തുണച്ച എം വി ഗോവിന്ദൻ മുഖ്യമന്ത്രി എന്തിന് ശൈലി മാറ്റണമെന്നും ചോദിച്ചു.
ലോക്സഭയിൽ കേരളത്തിലുണ്ടായ കനത്ത തോൽവിയെ തുടർന്ന് ദേശീയ നേതാക്കളുടെ സാന്നിധ്യത്തിൽ ചേർന്ന സംസ്ഥാന നേതൃയോഗങ്ങളിലാണ് പരാജയ കാരണം സിപിഎം കണ്ടെത്തുന്നത്. ജനങ്ങളുടെ മനോഭാവം മനസ്സിലാക്കുന്നതിൽ വീഴ്ച പറ്റിയെന്നും ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ കൃത്യമായി നൽകാനാകാത്തത് വോട്ടിൽ പ്രതിഫലിച്ചുവെന്നുമാണ് വിലയിരുത്തൽ.
ജനങ്ങൾക്ക് കൃത്യതയോടുകൂടി നൽകേണ്ടുന്ന നിരവധി കാര്യങ്ങൾ, പെൻഷൻ ഉൾപ്പെടെ, അധ്യാപകർക്കും ജീവനക്കാർക്കും നൽകേണ്ടുന്ന DA ഉൾപ്പെടെ നിരവധി കാര്യങ്ങളുണ്ട്. ഓരോന്നോരോന്നായിട്ട് ഞാൻ വിശദീകരിക്കുന്നില്ല. ഓരോരുത്തർക്കും ഓരോന്നോരോന്ന് പറയാം, കണ്ടെത്താം. ഞാനിതെല്ലാം ചേർത്തുകൊണ്ടാണ് പറയുന്നത്. അങ്ങനെ നൽകേണ്ടിയിരുന്ന നിരവധി അവരുടെ അവകാശപ്പെട്ട ആനുകൂല്യങ്ങൾ കൃത്യതയാർന്ന രീതിയിൽ നൽകാനായില്ല എന്ന ഈ സാമ്പത്തിക പ്രതിസന്ധിയുടെ പ്രശ്നം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെതാണ് എന്നെല്ലാം പറയാമെങ്കിലും ജനങ്ങൾ അനുഭവിക്കുന്നത് അത് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഇല്ലായ്മ ചെയ്യുമ്പോൾ, ഇല്ലാതാവുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് പ്രശ്നമുണ്ട്. ആ പ്രശ്നത്തിൻ്റെ പ്രതിഫലനവും ഈ വോട്ടിങ്ങിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്.
അതേസമയം ഈഴവ ക്രൈസ്തവ വോട്ടുകൾ പാർട്ടിയിൽ നിന്ന് അകന്നുവെന്നും ഈ സമുദായ വോട്ടുകളിൽ വലിയൊരു വിഭാഗം ബിജെപിയിലേക്ക് ഒഴുകിപ്പോയി എന്നും സിപിഎം വിലയിരുത്തുന്നു. ബിഡിജെഎസ് രൂപീകരണത്തോടെ എസ്എൻഡിപിയിൽ നിന്ന് ഒരു വിഭാഗം കൃത്യമായ അജണ്ടയുടെ ഭാഗമായി ബിജെപി ആർഎസ്എസ് നയങ്ങളിലേക്ക് മാറി ചിന്തിച്ചു. ക്രൈസ്തവ സമുദായത്തിൽ നിന്ന് ചെറിയൊരു ശതമാനം ഇടതിനോടും ബഹുഭൂരിപക്ഷവും യുഡിഎഫിനോടും അനുകൂല നിലപാട് കാലങ്ങളായി സ്വീകരിച്ചിരുന്നുവെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ വോട്ട് ചോർച്ചയുണ്ടായി. തൃശൂരിലടക്കം ക്രൈസ്തവ വോട്ടുകൾ ബിജെപിയിലേക്കാണ് മറിഞ്ഞതെന്നും ഇത് അപകടകരമായ സൂചനയാണെന്നും പാർട്ടി വിലയിരുത്തുന്നു.
BDJSൻ്റെ രൂപീകരണത്തോടുകൂടി BJP ആസൂത്രിതമായിട്ട് പ്ലാൻ ചെയ്ത ഈ ജനവിഭാഗങ്ങളിലേക്കുള്ള കടന്നുകയറ്റത്തിൻ്റെ അജണ്ട അവർ പതിറ്റാണ്ടായിട്ട് കൈകാര്യം ചെയ്തു വരികയാണ്. SNDP വിഭാഗം എല്ലാ രാഷ്ട്രീയ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളെല്ലാം ഉൾച്ചേർന്ന് നിൽക്കുന്ന ഒന്നാണ്. അതിൽ വർഗീയവൽക്കരണത്തിലേക്ക് നീങ്ങുന്ന ഒരു വിഭാഗം BJPക്ക് വേണ്ടി സജീവമായി ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ കാണാൻ കഴിയുന്ന വസ്തുത.
അതേസമയം മുഖ്യമന്ത്രിയുടെ ശൈലി തിരുത്തണമെന്ന വിമർശനത്തിൽ മുഖ്യമന്ത്രിയെ പിന്തുണയ്ക്കുകയായിരുന്നു പാർട്ടി സെക്രട്ടറി.
മുഖ്യമന്ത്രി എന്ത് ശൈലിയാണ് മാറ്റണ്ടേ? അല്ല, ഞാൻ ചോദിക്കുന്നത് എന്താ നിങ്ങളിപ്പോൾ കുറച്ച് ആൾ കൂടി ചേർന്നിട്ട് പിണറായിയെ ഒരു പ്രത്യേക രീതിയിൽ അവതരിപ്പിച്ച് ഒരു ജനങ്ങൾക്കിടയിൽ ഒരു ഇമേജ് വേറെ ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുകയാണ്. അതിനൊന്നും CPIM വഴങ്ങുന്ന പ്രശ്നമില്ല. ഇതേ ഒരു ശൈലി എന്ന് പറയുന്നത് എങ്ങനെയാണ് ഒരു ദിവസം കൊണ്ടുണ്ടാകുന്നതാ?
തെറ്റുകൾ തിരുത്തി ജാഗ്രതയോടെ ജനങ്ങളെ സമീപിച്ച് പാർട്ടി തിരിച്ചു വരുമെന്നും സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു. ദേശീയ നേതാക്കളായ സീതാറാം യെച്ചൂരിയും പ്രകാശ് കാരാട്ടും പങ്കെടുക്കുന്ന മേഖലായോഗങ്ങൾ നടത്തി താഴെത്തട്ടിൽ ബന്ധം ദൃഢമാക്കും. Amrita News, തിരുവനന്തപുരം.